സുഹൃത്തുക്കളെ, ഇത് നമ്മളെ ഈ ജനുവരി ആയപ്പോഴെ തന്നെ ഭയങ്കര ചൂടാണ്. ഇനിയിപ്പോൾ അതാ ഇനി ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ വരെ ഭയങ്കര ചൂടാവും. ഇപ്പോൾ ജനുവരി തന്നെ തുടക്കമാണ് ഭയങ്കര ചൂട്. ആ സമയത്ത് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ മാർച്ചിലൊക്കെ ആകുമ്പോഴേ പണ്ട് ചൂട് കൂടുമായിരുന്നുള്ളൂ. ഇനി ചൂടത്ത് ഭയങ്കര പാടനാവും. വെള്ളം ഇപ്പം തന്നെ ഓരോ സ്ഥലം വറ്റി വറ്റി തുടങ്ങി. ഞാനിങ്ങനെ പോകുമ്പോൾ ഇവിടെ ചക്കരമത്ത കണ്ടപ്പോഴേ ഒരു കഷ്ണം തിന്നാൻ കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ മൂപ്പര് പറഞ്ഞ ഒരു കഷ്ണം നിങ്ങൾ തിന്നോളി, കുഴപ്പമില്ല, നമുക്കെന്താ. അപ്പോൾ തിന്നോക്കട്ടെ. എന്താ കുഴപ്പമില്ല, ദാഹം തീരാതെ ഭക്ഷ
അത്ര വെയിലല്ലേ എടുക്കാം, മുറിച്ച് വെക്കുന്നല്ലേ.
സർബത്ത് കുടിച്ചാൽ ദാഹം തീരൂല.
മുറിച്ച് വെക്കുന്ന.
ആക്രാന്തത്തോടെ തിന്നാണ് കിട്ടാ.
1:11, 1:14.
ഓക്കെ.